ഇടുക്കി ജില്ലയിൽ ഇടവിട്ടുള്ള ശക്തമായ മഴ തുടരുകയാണ്. വണ്ടിപ്പെരിയാർ, ഉപ്പുതറ, ഏലപ്പാറ, അയ്യപ്പൻകോവിൽ ഉൾപ്പെടെ ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ മഴ ശക്തമായതോടെ പെരിയാറിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. വിവരങ്ങളുമായി ആന്റണി മുനിയറ ചേരുകയാണ്. ആന്റണി, ഇടുക്കിയിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണോ? പെരിയാറിന്റെ സ്ഥിതി എന്താണ്? പിന്നെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ, ഇടുക്കിയിലെ മലയോര മേഖലയിൽ ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ മഴ കുറഞ്ഞുവെങ്കിൽ പോലും ഇടയ്ക്ക് ശക്തമായ മഴയും അതുമാത്രമല്ല കനത്ത കാറ്റ് വീശുകയാണ്. കാറ്റ് രാവിലെ മുതൽ തന്നെ ശക്തമായ കാറ്റ്, പ്രത്യേകിച്ച് ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകളിൽ വിവിധ പ്രദേശങ്ങളിൽ വീശിയടിച്ച കാറ്റിൽ പതിനഞ്ചോളം വീടുകൾ ഭാഗികമായി തകർന്നു. വാഴ, റബ്ബർ, ഏലം എന്നീ വിളകൾ കാറ്റിലൊടിഞ്ഞു വീണു. മരം വീണ പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ജില്ലയിലെ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് ദീപ പറഞ്ഞ പോലെ തന്നെ പെരിയാർ ഉൾപ്പെടെയുള്ള നീരൊഴുക്ക് ശക്തമാണ്. അതുകൊണ്ട് തന്നെ കല്ലാർകുട്ടി, ലോവർ പെരിയാർ അണക്കെട്ടുകൾ ഇപ്പോഴും തുറന്ന നിലയിലാണ്. മുതിരപ്പുഴയാറിലും നീരൊഴുക്ക് ശക്തമാണ്. അധികൃതർ അറിയിച്ച പ്രകാരം നദീതീരങ്ങളോട് ചേർന്നവർ ജാഗ്രത പുലർത്തണം. രാത്രികാലങ്ങളിൽ അണക്കെട്ടുകളിൽ ഇനിയും നീരൊഴുക്ക് ശക്തമാകാൻ സാധ്യതയുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട് ദീപ.
ആന്റണി, നാശനഷ്ടങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടോ? ആളപായം അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ കാർഷിക മേഖലയിൽ നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിലാണ് ശക്തമായ കാറ്റ് വീശി അടിച്ച് അടിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് കനത്ത മഴയും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിൽ ഏലം, വാഴ, റബ്ബർ എന്നീ വിളകൾക്കാണ് കൂടുതൽ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ആളപായം ഒരിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല ദീപ.
ശരി ആന്റണി. ഇടുക്കിയിൽ ശക്തമായ മഴ തുടരുകയാണ്. കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ആന്റണി മുനിയറ.